ക്ഷേത്ര നഗരമെന്ന് വിഖ്യാതമായ തഞ്ചാവൂരിലെ ബൃഹത്തായ ക്ഷേത്രമാണ് ബൃഹദീശ്വര ക്ഷേത്രം. ഈ മഹാക്ഷേത്ര പരിസരം പരാശര മഹർഷിയുടെ വാസഭൂമിയായിരുന്നു എന്നും തഞ്ചൻ എന്നറിയപ്പെടുന്ന അസുരൻ്റെ വിഹാരഭൂമിയായിരുന്നു എന്നുമാണ് ഐതിഹ്യം. പിൽക്കാലത്ത് തൻ്റെ പേരിൽ ഈ സ്ഥലം അറിയപ്പെടണമെന്ന് ആ അസുരൻ ആഗ്രഹിക്കുകയും അങ്ങനെ തഞ്ചൻ്റെ ഊര് തഞ്ചാവൂരായി എന്നാണ് സ്ഥലപുരാണം പറയുന്നത്. തഞ്ചം എന്നാൽ സമാധാനം എന്നാണ് അർത്ഥം. ശരിക്കും ഈ bruhadeeswaran kovil ഏവർക്കും ഉണ്ടാവുന്നത് അത് തന്നെയാണ്. യുനെസ്കോയുടെ ലോക പൈതൃക സ്മാരകങ്ങളിൽ ഉൾപ്പെടുന്നതാണ് ഈ thanjavur ബൃഹദീശ്വര ക്ഷേത്രം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രങ്ങളുടെ പട്ടികയിലും ഉൾപ്പെടുന്നു. ചോളകാല തമിഴ് വാസ്തുവിദ്യയുടെ നേർക്കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ചോളരാജാവായ രാജരാജ ചോളൻ ഒന്നാമൻ AD 1010 നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന ആകർഷണം 216 അടി ഉയരമുള്ള പ്രധാന ക്ഷേത്രഗോപുരം. അതിൻ്റെ മുകളിലുള്ള മറ്റൊരു വിസ്മയമാണ് 80 ടൺ ഭാരമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത കുംഭം. അതിനും പ്രത്യേകതയുണ്ട്. അതായത് ഈ ഗോപുരത്തിൻ്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ മകുടത്തിൻ്റെ നിഴൽ ഉച്ച സമയത്ത് ഏത് കാലാവസ്ഥയിലും നിലത്ത് വീഴുന്നില്ല എന്നതാണ് മറ്റൊരു വിസ്മയം. നിറയെ ശില്പങ്ങളുള്ള 2 ഗോപുരങ്ങൾ കടന്നിട്ടാണ് നമ്മൾ അകത്തേക്ക് പ്രധാന ക്ഷേത്രത്തിലേക്ക് നടക്കുക. 5 നിലകളുള്ള ആദ്യ ഒരു ഗോപുരമുണ്ട്. അതിൻ്റെ പേര് കേരളാന്തകൻ തിരുവയൽ എന്നാണ്. കേരള രാജാവായിരുന്ന ഭാസ്കര രവിവർമ്മയെ കീഴടക്കിയതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നിർമ്മിച്ചതാണത്രേ ഈ ഗോപുരം. ക്ഷേത്ര നിർമ്മാണം കഴിഞ്ഞ് 8 വർഷത്തിന് ശേഷമാണ് ഈ ഗോപുരം ഉണ്ടാക്കിയേക്കണത്. ഈ ഗോപുരം കടന്ന് ചെല്ലുമ്പോഴാണ് നമ്മൾക്ക് മറ്റൊരു അത്ഭുതം. 25 ടൺ ഭാരമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത ഭീമാകാരനായ നന്ദിയുടെ മണ്ഡപം. നന്ദി വിഗ്രഹം 16 അടി ഉയരവും 16 അടി വീതിയുമുണ്ട്. ചുറ്റിലും നല്ല ചിത്രപ്പണികളോടൊക്കെയായിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ നന്ദി മണ്ഡപത്തിൻ്റെ വലതുവശത്താണ് ശ്രീ ഗണപതി ക്ഷേത്രം. അതിൻ്റെ മുന്നിലാണ് ധ്വജം. ആ ധ്വജത്തിന് മുന്നിലാണ് പ്രധാന ശ്രീകോവിൽ. താഴികക്കുടങ്ങളോടെ കാണപ്പെടുന്ന വളരെ ഭീമാകാരമായ മന്ദിരമാണ് ഈ ഗർഭഗൃഹം. ഗർഭഗൃഹത്തിനകത്ത് ചെല്ലുമ്പോഴാണ് നമ്മൾക്ക് ഏറ്റവും വലിയ വിസ്മയം കാണാൻ സാധിക്കുക. അതായത് ഭഗവാന്റെ വിഗ്രഹമല്ല ശിവലിംഗം 18 അടി ഉയരത്തിൽ 54 അടി വ്യാസത്തിലുമാണുള്ളത്. അത്രയ്ക്കും ബൃഹത്തായ ശിവലിംഗ രൂപം. നമ്മൾ മുകളിലോട്ടങ്ങ് നോക്കണം, അപ്പോഴേ കാണാൻ പറ്റുള്ളൂ. അതിനങ്ങനെ ചുറ്റും മൂടിയേക്കണ ഒരു വിമാനമായിട്ടാണുള്ളത്. നല്ല ഭംഗിയാണെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത്രയും ബൃഹത്തായ ശിവലിംഗ രൂപിയായതുകൊണ്ടാണ് ഈശ്വരന് ബൃഹദീശ്വരൻ എന്ന് പേരുണ്ടായത്.
ബൃഹദീശ്വരൻ കുടികൊള്ളുന്ന ക്ഷേത്രമായതുകൊണ്ട് ബൃഹദീശ്വര ക്ഷേത്രം. ദക്ഷിണഭാഗത്ത് ഗണപതി എന്ന് പറഞ്ഞല്ലോ, പടിഞ്ഞാറാണ് സുബ്രഹ്മണ്യൻ, വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് ചണ്ഡികേശൻ. ഈ ശ്രീകോവിലിനരികിലെ ചുമരുകളിലെല്ലാം ചോളരാജകാല ചുവർ ചിത്രങ്ങളാണ് മൊത്തം. ക്ഷേത്രവളപ്പിന് ചുറ്റുമായിട്ടും അതിൻ്റെ ഇടനാഴികളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് ശിവലിംഗങ്ങളാണ്. ശിവലിംഗം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു 250 വരെയൊക്കെ ഞാൻ എണ്ണിയിട്ടുണ്ട്, അതിലും കൂടുതലുണ്ട്. ഈ ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്ന പ്രധാന ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തായിട്ടാണ് ചണ്ഡികേശ്വരൻ്റെ പ്രതിഷ്ഠ. അതിനടുത്തായിട്ടാണ് പെരിയനായകി അമ്മാൾ ക്ഷേത്രം. അമ്മയും അതിഗംഭീരമായിട്ട്, അമ്മയും അങ്ങനെ നിൽക്കണ വലിയൊരു വിഗ്രഹമാണ്. ഭയങ്കര ഭംഗിയാണെന്ന് വെച്ചാൽ ഭയങ്കര ഭംഗിയാണ്. ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ ഇടത് ഭാഗത്തായിട്ടാണ് വാരാഹി അമ്മയുടെ പ്രതിഷ്ഠ ഉള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത, വാരാഹി ദേവിയെ വണങ്ങിയാൽ ലക്ഷ്മി, parvathi, സരസ്വതി ഇവരെ മൂന്ന് പേരെയും വണങ്ങുന്നതിന് സമമാണ്. മൂന്ന് ദേവിയുടെയും അനുഗ്രഹം കിട്ടുമെന്നാണ് അവിടുത്തെ ഒരു വിശ്വാസം കേട്ടോ. അവിടെ ഞാൻ കണ്ടതൊരു കാര്യം, എല്ലാവരും ഒരു കുഞ്ഞു കടലാസ് ഇങ്ങനെ മടക്കിയിട്ട് അവിടുത്തെ പൂജാരിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. പൂജാരി അത് കൊണ്ടുപോയിട്ട് ദേവിയുടെ പാദത്തിൽ സമർപ്പിക്കുന്നു. എന്നിട്ട് പുഷ്പാഞ്ജലി നടത്തുന്നു. ആ ആരതി നമുക്ക് തൊഴാൻ തരത്തില്ല കേട്ടോ, അവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ. പിന്നെ എന്താണത് ചോദിച്ചപ്പോഴാണോ പറഞ്ഞത്, അതായത് നമുക്ക് എന്തെങ്കിലും കാര്യസാധ്യത്തിനായിട്ട്, ഇപ്പം ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനായിട്ട്, അല്ലെങ്കിൽ വിവാഹ തടസ്സം മാറാനായിട്ട്, അല്ലെങ്കിൽ കുട്ടികളുണ്ടാവാനായിട്ട്, അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടിയിട്ട് എന്താണോ നമ്മുടെ ആഗ്രഹം അത് നമ്മളൊരു കടലാസിൽ എഴുതിയിട്ട് ദേവിയുടെ പാദത്തിൽ സമർപ്പിക്കുകയാണ്. എന്നിട്ട് അവിടെ പുഷ്പാഞ്ജലി നടത്തുകയാണ്. ഉടനെ തന്നെ അത് നടക്കുക, എത്രയും പെട്ടെന്ന് അത് നടന്നു കിട്ടുന്നതാണ്. പിന്നെ ക്ഷേത്രത്തിൽ ത്യാഗരാജസ്വാമികൾക്ക് സ്ഥാനം കൊടുത്തിരിക്കുന്നു. പിന്നെ സൂര്യൻ, ചന്ദ്രൻ, അഷ്ടദിക്പാലകർ, അഗ്നി, ഇന്ദ്രൻ, വായു, യമൻ, കുബേരൻ, അങ്ങനെ എല്ലാവരുടെയും പ്രതിഷ്ഠകളും നമുക്കവിടെ കാണാൻ സാധിക്കും. വഴിപാടുകളുടെ ഒരു ഇത് ലിസ്റ്റ് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. നെയ്വിളക്ക്, അഭിഷേകം, അതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. നവരാത്രിക്കും ശിവരാത്രിക്കും മഹാശിവരാത്രിക്കൊക്കെ ഗംഭീരമായ ഉത്സവമാണ്. അതുപോലെ തന്നെ പഞ്ചമി ഉത്സവം, പ്രദോഷം, അഷ്ടമി, പൗർണമി. ഞങ്ങൾ പോയതൊരു പൗർണമിക്കാണ്. ഗംഭീരമായ ഉത്സവമായിരുന്നു. രാത്രിയിലാണ് കേട്ടോ കാണാൻ ഭയങ്കര ഭംഗിയാണ്. നിറച്ച് ലൈറ്റൊക്കെ ആയിട്ട് നമുക്ക് ഒത്തിരി നടന്ന് കാണാനുണ്ട്. പിന്നെ അവിടുത്തെ വിസ്മയ കാഴ്ച എന്ന് പറയുന്നത് ഈ ശില്പങ്ങൾ തന്നെയാണ്. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, അകത്തു കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ ചില ഇങ്ങനെ കുഞ്ഞു റൂം പോലെ ഇങ്ങനെ അടച്ചിട്ടിരിക്കുന്ന കാണാം. അത് ശരിക്കും ആ Thanjavur ഇൻ്റെ ഭാഗത്തിലേക്ക്, പ്രത്യേകിച്ച് രാജചോളൻ്റെ കൊട്ടാരത്തിലേക്കൊക്കെ ഭൂഗർഭ വഴികൾ അതിനോട് ഉണ്ടത്രേ. അതാണ് ഈ പൂട്ടിയിട്ടേക്കണേന്ന് പറഞ്ഞു. ക്ഷേത്രം അതിൽ ഒരു കോട്ടമതിൽ പോലെയാണ്. അതിനോട് ചേർന്നിട്ടാണ് ആ നടശാലകളിലാണ് ഈ 250-ലധികമുള്ള ശിവലിംഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഈ ശിവലിംഗങ്ങൾക്കെല്ലാം ഒന്നിച്ച് അഭിഷേകം ചെയ്താൽ നമ്മുടെ കടബാധ്യതകളെല്ലാം തീരുമെന്നാണ് അവിടുത്തെ ഒരു വിശ്വാസം.
അതിവിടുത്തെ ഏറ്റവും വലിയൊരു വഴിപാടാണ് കേട്ടോ. കടബാധ്യത തീരാനായിട്ടുള്ള നല്ലൊരു വഴിപാട്. അതുപോലെ മറ്റൊരു വഴിപാടും കൂടിയുണ്ട്. നാണയങ്ങൾ പട്ടിൽ പൊതിഞ്ഞ് കിഴികെട്ടി വയ്ക്കുന്നതാണ്. അതൊരു നേർച്ചയാണ്. കടബാധ്യത തീരാനായിട്ട് നടത്തുന്ന ഒരു നേർച്ചയാണ്. നാണയങ്ങൾ പട്ടിൽ പൊതിഞ്ഞ് കിഴികെട്ടി വയ്ക്കും. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ രാജരാജ ചോളൻ രാജാവ് കടത്തിലകപ്പെട്ട് ഏറ്റവും മോശമായ അവസ്ഥയിലിരിക്കുന്ന സമയത്താണത്രേ ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം തുടങ്ങിയത്. ശരിക്കും ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഏറ്റവും വലിയൊരു വഴിപാട് നേർച്ചയായിട്ട് മാറിയേക്കുന്നത് ഇത് തന്നെയാണ്. കടബാധ്യത തീരാനായിട്ട് നടത്തുന്ന ഏറ്റവും വലിയൊരു വഴിപാട്. ക്ഷേത്ര പരിസരത്ത് നമുക്ക് വേപ്പ് മരം കാണാൻ സാധിക്കും. അതിനകത്ത് പല്ലികളുണ്ട് കേട്ടോ. അതുപോലെ ആ പല്ലിയെ കാണുന്നതും വളരെ നല്ലതാണ്. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കും എന്നൊരു വിശ്വാസം കൂടി അവിടെയുണ്ട്. ചോളരാജാക്കന്മാരുടെ ഭരണകാലത്തെ നേട്ടങ്ങളിലൊന്നായിട്ട് വിശേഷിപ്പിക്കാവുന്നതാണ് ഈ ക്ഷേത്രം. പ്രത്യേകിച്ച് പറയേണ്ടത് അവിടുത്തെ കരിങ്കല്ലിൽ ചേർത്തിരിക്കുന്ന കൊത്തുപണികളും പിന്നെ ശില്പകലയുടെ മനോഹരമായ കരവിരുതുമാണ് കേട്ടോ.